നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മലേഷ്യയിൽ കോലാലംപൂരിൽ ട്വിൻ ടവറിൻ്റെ 86-ാമത് നിലയിലാണ്. 86-ാമത്തെ നിലയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്തുന്നത്. ഈ കാണുന്നതാണ് ട്വിൻ ടവറിൻ്റെ രണ്ടാമത്തെ ടവർ. ഞാനതിൻ്റെ ഇടതുവശത്തുള്ള ടവറിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. 41-ാമത്തെ നിലയിലും 42-ാമത്തെ നിലയിലും ഈ രണ്ട് ടവറുകളെയും തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഡബിൾ ഡെക്കർ പാലമുണ്ട്. നമുക്ക് ഇവിടുത്തെ എൻട്രി 98 റിങ്കിറ്റാണ് ചാർജ് ചെയ്യുന്നത്. ഏകദേശം 2000 രൂപയാണ് ഇവിടുത്തെ എൻട്രി ചാർജ്. ഈ 2000 രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ ടവറിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ആദ്യം ലിഫ്റ്റിൽ നമ്മെ 41-ാമത്തെ നിലയിൽ കൊണ്ടിറക്കി ഒരു 15 മിനിറ്റ് അവിടെയുള്ള ദൃശ്യങ്ങൾ കാണുവാൻ അനുവദിക്കും. അതിനുശേഷം മറ്റൊരു ലിഫ്റ്റിൽ 83-ാമത്തെ നിലയിലെത്തിക്കും. അവിടെ നിന്ന് അടുത്തൊരു ലിഫ്റ്റിൽ 86-ാമത്തെ നിലയിലെത്തിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് 86-ാമത്തെ നിലയിലാണ്. ചുറ്റിനും കെട്ടിടങ്ങളുടെ ഒരു വിസ്മയിപ്പിക്കുന്ന ലോകം, അതിശയിപ്പിക്കുന്ന ലോകം. ഇതാണ് കോലാലംപൂരിലെ ട്വിൻ ടവറിൻ്റെ മുകളിൽ നിന്ന് എനിക്ക് കാണാൻ കഴിയുന്നത്. ചുവട്ടിലൂടെ പോകുന്ന വാഹനങ്ങൾ എത്ര ചെറുതാണ് എന്ന് നോക്കുക. ഇവിടെ 21 പേരടങ്ങുന്ന ഓരോ ബാച്ചുകളായിട്ടാണ് ഇവർ മുകളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഓരോ ബാച്ചിനും ഓരോ കോഡ് അവർ പതിച്ചുവിടും. കളർ കോഡാണ്. ഇപ്പോൾ ഞങ്ങളുടെ ബാച്ചിലുള്ളത് ദേ ഇതുപോലുള്ള നീല സ്റ്റിക്കറാണ്, വിസിറ്റർ പാസ്. ഇങ്ങനെ നീല സ്റ്റിക്കർ പതിച്ചാണ് ഞങ്ങളുടെ ബാച്ചിലുള്ള എല്ലാവരെയും കടത്തിവിട്ടത്. തൊട്ടടുത്ത ബാച്ച് ഗ്രീൻ സിഗ്നൽ പതിച്ചിട്ടുണ്ടായിരുന്നു, തൊട്ടടുത്തത് ബ്ലാക്ക് സിഗ്നൽ പതിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ കളർ കോഡിലാണ് അവർ ആളുകളെ കടത്തിവിടുന്നത്. ഇവിടെ നമുക്ക് ടെലിസ്കോപ്പുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് ദൂരെ കാഴ്ചകൾ കാണുന്നതിനായിട്ട്. Hi, how are you? Is it fine?
Yeah.
Are you from
London. London.
London? Your name? Good name please.
Anya.
Okay. വിവിധ രാജ്യക്കാരായ വിദേശികളും അതുപോലെ തന്നെ മലേഷ്യൻ ടീമുകളും ഒത്തിരി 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 സന്ദർശകർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നിരവധി രാജ്യക്കാർ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് കോലാലംപൂരിലെ ട്വിൻ ടവർ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ട്വിൻ ടവറിൻ്റെ ഒരു മോഡലാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ദേ ഈ മോഡലിലാണ് ട്വിൻ ടവർ ഉള്ളത്. ഇതിൻ്റെ 41-ാമത്തെ നിലയിലും 42-ാമത്തെ നിലയിലുമാണ് ഇത്തരം ഡബിൾ ഡെക്കർ പാലമുള്ളത്.
നമ്മെ വിസ്മയിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ ട്വിൻ ടവറിന്റെ 86-ാമത്തെ നിലയിൽ നിന്ന് എനിക്ക് പകർത്താൻ കഴിഞ്ഞത്. ജീവിതത്തിലെ ഒരു അവിസ്മരണീയമായ മുഹൂർത്തം തന്നെയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. വളരെ അത്ഭുതപ്പെടുത്തുന്നതും സന്തോഷം പകരുന്നതും ഒപ്പം പേടിപ്പെടുത്തുന്നതുമായ ഒരു ദൃശ്യം. സത്യത്തിൽ ഇത്രയും ഉയരെ നിൽക്കുമ്പോൾ ആ മലകൾ, ദൂരെ കാണുന്ന മലകൾക്കൊപ്പം പൊക്കം നമുക്കുമുണ്ടെന്ന് തോന്നിപ്പോകുന്നു. മനുഷ്യന്റെ എന്താ പറയുക, എഞ്ചിനീയറിംഗ് വൈഭവം എത്രത്തോളം വികസിച്ചിട്ടുണ്ട് എന്ന് ഈ ട്വിൻ ടവർ നമുക്ക് കാണിച്ചു തരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം 2000 രൂപയാണ് ഒരാൾക്ക് ഇവിടത്തേക്കുള്ള എൻട്രി ഫീസ്. ട്വിൻ ടവറിന്റെ 88-ാമത്തെ നിലയിൽ നിന്നും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കായി രാജീവ് വെഞ്ഞാറമൂട്.